ഒരു അറബിക്കഥ രാവിലെ തന്നെ പറയാം. ദുബൈയിലെ ജുമൈറ തടാകങ്ങൾക്കരികിൽ ഒരു സാക്ക് ട്രേഡിംഗ് കമ്പനിയുണ്ട്. നമ്മുടെ കണ്ണൂർ അഴീക്കോട് സ്വദേശി സിറാജ് മൊയ്ദീനും എറണാകുളം പിറവം സ്വദേശി ആൽവിൻ കുര്യാക്കോസുമാണ് കമ്പനിയുടെ സാരഥികൾ. മുതലാളി തൊഴിലാളി വ്യത്യാസമില്ലാതെ ഒരു കുടുംബം പോലെയാണ് അവിടെ. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച തൊഴിലാളികൾക്ക് ഇപ്പോഴും ശമ്പളം അവരുടെ ആശ്രിതരുടെ അക്കൗണ്ടിലേക്ക് മാസാമാസം അയച്ചു കൊടുക്കുന്ന കമ്പനിയാണ് സാക്ക്. അവർക്കിനി ആരാണ് ഉള്ളതെന്നാണ് സിറാജും ആൽവിനും ചോദിക്കുന്നത്. എല്ലാവരും എക്സ്പീരിയൻസ്ഡ് സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ വിസിറ്റിംഗ് വിസയിലെത്തിയ പുതുമുഖങ്ങൾക്കാണ് സാക്ക് കമ്പനിയിൽ എൺപത് ശതമാനവും പരിഗണന നൽകുന്നത്. പുതിയ കുട്ടികൾക്കും വേണ്ടേ അവസരങ്ങൾ എന്നാണ് സിറാജിനും ആൽവിനും ചോദിക്കാനുള്ളത്. പിറന്നാൾ ദിനത്തിൽ ഓരോ ജീവനക്കാരനെയും ജീവനക്കാരിയെയും വിളിച്ചു വരുത്തി സ്വർണ്ണ നാണയം സമ്മാനമായി നൽകി എല്ലാ മാസവും സാക്കിൻ്റെ ഓഫീസിൽ ആഘോഷങ്ങളുണ്ട്. പ്രാരാബ്ധങ്ങൾക്കിടയിൽ അതൊന്നും മറന്നു പോകരുതെന്നാണ് സിറാജും ആൽവിനും പറയുന്നത്. അറബിക്കഥയല്ല, യഥാർത്ഥ സംഭവങ്ങളാണ് ഇത്രയും പറഞ്ഞത്. നമ്മൾ കരുതുന്ന പോലെയൊന്നുമല്ല മനുഷ്യത്വം വറ്റാത്തവർ ഇനിയും ധാരാളമുണ്ട് ഈ ഭൂമിയിൽ. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.